അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ക്രിമിനൽ ആക്ടിവിറ്റി എന്നാണ് ഈ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖ് അല്ലേ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി അല്ലേ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ മുഖ്യ?
ഈ അതാ ഞാൻ പറഞ്ഞ, he himself is a criminal. എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത് ഈ മൊമെന്റിൽ? എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റും. അയാളെ പോലെ പല ആളുകൾക്കും എ എം എം എനകത്ത് അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ those all are criminals.
Revathi അന്ന് ഒറ്റയ്ക്കായിരുന്നു അന്ന് ആ റൂമിലേക്ക് പോയത്?
ഞാൻ ഒറ്റയ്ക്കാണ്. കാര്യം ഞാൻ അന്ന് മോഡലിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയ സമയമാണ്. എൻ്റെ ആദ്യത്തെ മൂവി പോലും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആ സമയം ഞാൻ മസ്കറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചേട്ടാ. നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള വേൾഡ് ഭയങ്കര നല്ലതായിരിക്കും നമ്മളോട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ സമയത്ത് നമുക്കറിയില്ല, എനിക്കൊരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല. പിന്നീടാണ് ഞാൻ സ്വപ്നങ്ങളൊന്നും ഒരുത്തനും വേണ്ടി ഇത് ചെയ്യാനുള്ളതല്ല എന്നുള്ള കാര്യത്തിലും കുറേ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്താണ് ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. Still I am not okay. നമ്മൾ ഡെയിലി ഇതെല്ലാം അണ്ടർഗോ ചെയ്യുന്നുണ്ടെന്നാണ്. സോറി, ഞാൻ ക്വസ്റ്റ്യൻ മറന്നു, എന്തായിരുന്നു ചോദിച്ചത്?
അല്ല, ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത് അന്ന് ആ റൂമിൽ.
ആ അതെ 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 ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ആൻഡ് തുടക്കത്തിൽ അത് ഒരു ആ ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സാണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. He just locked me. അന്ന് ന്യൂ ന്യൂസ് ചാനൽസ് ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ എന്താ
രേവതി, അങ്ങനെയാണെങ്കിൽ ഇത്രയും ഒരു തുറന്നു പറച്ചിലുണ്ടായപ്പം എ- എങ്ങനെയാണെങ്കിലും ഒരു സമീപിക്കാൻ നിയമ നടപടി സ്വീകരിച്ചുകൂടെ? എന്താണ് ഇക്കാര്യത്തിൽ?
നിയമ നടപടികൾ എന്നൊക്കെ പറഞ്ഞ എന്താ, ഇവിടുത്തെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്തൊക്കെ നിയമ നടപടി അവരുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിമിനൽസിൻ്റെ പേര് ഞാനിങ്ങനെ പുറത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഇരുപത്തൊന്ന് വയസ്സിൽ നടക്കുന്ന കാര്യം ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പെയാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കെതിരെയും ഞാൻ ലീഗൽ സോ കോൾഡ് ലീഗൽ കേസുകൾ എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയപ്പോൾ തന്നെ ഇവിടെ എവിടെയാണ് സർവൈവർ സെൻറ്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉള്ളത്? ഇവിടെ ഒരിടത്ത് സർവൈവർ സെൻറ്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ല. അവിടെ പോയപ്പം അവരുടെ ട്രോമ, അവരുടെ അടുത്ത വേർബൽ റേപ്പ്, പല പല റേപ്പിലൂടെ എനിക്ക് മനസ്സമാ ഞാൻ ആകെ എനിക്ക് കുറച്ച് കാലേ ഉള്ളൂ, എനിക്ക് എൻ്റെ ഡ്രീംസിൻ്റെ പുറകെ പോകണം, ഇവന്മാരുടെ ഒന്നും പുറകെ എനിക്ക് നടക്കാൻ സമയമില്ല, സ്വസ്ഥതയുമില്ല, മാനസിക ഒരു ഒരു സ്ട്രെങ്തും ആ സമയത്ത് ലൈക്ക് മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ബി പോസ്റ്റ് ഇടുന്നത്.
ഒന്ന് എതിർക്കാൻ എതിർക്കാൻ ശ്രമിച്ചു.
അപ്പോൾ ആ, പരസ്യ തന്നെ അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രേവതി. അപ്പോൾ അതിനുശേഷം ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വന്നു?
സിദ്ദിഖ് ഡയറക്റ്റായിട്ട്, സിദ്ദിഖിൻ്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്. അയാൾ പറഞ്ഞത് ആ, പിന്നെ ആ കുട്ടിയെ എനിക്കറിയാം, ആ കുട്ടിയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു, പക്ഷേ സംവെയർ ലൈക്ക് ലിറ്ററലി ഞാൻ പറയുന്നില്ല ഇങ്ങനെയാണെന്നുള്ളത്, ബട്ട് സംവെയർ അങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നു. ആ, കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു, അതുകൊണ്ട് ആ ഡ്രസ്സ് നല്ല ആൾക്കാരൊക്കെ വരുന്ന സ് ഒരു സ- സ്ഥലമാണ്, അതുകൊണ്ട് ആ ഡ്രസ്സ് ഒന്ന് നേരെ ഇടൂ ഏ, എന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ളൊരു ഡിസാസ്ട്രസ് കമന്റാണ് പുള്ളി പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രിയിൽ ലൈക്ക് അയാൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും അയാളെ കാസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, എല്ലാ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് സോ കോൾഡ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഇയാൾ നിൽക്കുമ്പോൾ എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രൊഫഷണാലിസം എന്താണെന്ന് അറിയുന്ന ഒരു മനുഷ്യൻ ആ, പറയാണ്, വേറെ ഒരാളുടെ വസ്ത്രത്തിനെ പറയാണ്. സോ ഇതായിരുന്നു അയാൾ അന്നത്തെ റെസ്പോൺസ് എന്ന് പറയുന്നത്.
ഇന്നലെ അമ്മ
ഈ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ഇങ്ങനെയുള്ള റെസ്പോൺസാണ് അയാളിൽ നിന്ന് ഉണ്ടായത്?
അയാളിൽ നിന്ന് അയാളിൽ നിന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എന്താണ്? ആ, നീ എവിടെ വേണോ പോയി, ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. ഓ എന്നാ എന്നാൽ ആ വയസ്സിൽ പറ്റുന്ന രീതിയിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തിരുന്നു. റെസ്പോണ്ട് ചെയ്തിട്ട് പോകുമ്പോൾ നീ എനിക്ക് എവിടെ വേണോ പോയി പറയാം, ഒരാളും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് ഞാൻ പോവുകയാണ് പുറത്ത്. ശരിയാണ്, he was true. ഒരാളും വിശ്വസിക്കുന്നില്ല പുറത്ത് പോയി പറഞ്ഞപ്പോൾ. അങ്ങനെ തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്. ഞാനിത് പറഞ്ഞ സമയത്ത് ഒരാളും എനിക്കുണ്ടായിരുന്നില്ല.
പിന്നീട്
ഈ പറയണ ഒരു സോ കോൾഡ് പൊളിറ്റിക്കൽ ആൾക്കാർ, ലൈക്ക് പൊളിറ്റിക്കൽ പീപ്പിൾ, എന്ത് വന്നാലും ഡിസ്കഷൻ ഓഫ് ഫാക്ടറിൽ എടുക്കുന്ന ഫേസ്ബുക്കിലെ ആൾക്കാരും എല്ലാവരും ദേ വേർ ലൈക്ക്, ഞാൻ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഗെയിൻ ചെയ്ത് വന്നുകൊണ്ടാണ് ഞാൻ സ്റ്റിൽ ഞാനിവിടെ ശ്വാസം വിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
പിന്നീട് ഫോണിലോ മറ്റോ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു കോംപ്രമൈസ് അങ്ങനെ
ഈ അമ്മ.
ഇല്ല, ഇ- ഇങ്ങനെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല.
എന്തെങ്കിലും?
But there were many calls, ഇഷ്ടംപോലെ കോൾസുകൾ പലരും വഴിയും ചെയ്യും. പുള്ളിക്കാരൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെയ്യത്തില്ലല്ലോ, കാര്യം നമ്മൾ റെക്കോർഡ് ചെയ്യും, പല വിഷയങ്ങളും നടക്കുന്നു. അതുകൊണ്ട് പുള്ളി അത് ചെയ്യില്ല, അയാൾക്കത് തിരിച്ചടിക്കും. അതുകൊണ്ട് തന്നെ അയാൾ വേറെ പലരെയും വിട്ടും ആ, പല രീതിയിൽ എന്താ പറയുക, നിന്നെ ശരിയാക്കി തരാം, നിന്നെ അത് ചെയ്തു തരാം, നീ ഇനി സിനിമയിൽ എങ്ങനെ അഭിനയിക്കുമെന്ന് ഞങ്ങൾക്ക് കാണണം, ഇങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി റെസ്പോണ്ട് ചെയ്തത്.